നടിയും നർത്തകിയുമായ Navya Nair നേതൃത്വം നൽകുന്ന Mathangi സ്കൂൾ ഓഫ് പെർഫോമിംഗ് ആർട്സിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 2 മുതൽ 6 വരെ കൊച്ചി ഫൈൻ ആർട്സ് ഹാളിൽ maathangi festival 2024 നടക്കും. കൊച്ചി ഫൈൻ ആർട്സ് ഹാളിന്റെയും സൂര്യകൃഷ്ണമൂർത്തിയുടെയും സഹകരണത്തോടെയാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്.
ഒക്കെ അധികവും ഫ്യൂഷൻസും ബാൻഡും ഒക്കെ ഉള്ളൊരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളും ഈ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു റീൽ, ആ റീലിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന ഒരു യുവതലമുറയാണ് നമുക്കുള്ളത്. എല്ലാം നല്ലതാണ്, സോഷ്യൽ മീഡിയ ഒക്കെ വാം വെൽക്കമിങ് തന്നെയാണ്. പക്ഷേ ഈ 30 സെക്കൻഡ്സ് 60 സെക്കൻഡ്സ് എന്നുള്ള ഒരു റീൽ ടൈമിനപ്പുറത്തേക്ക് 1.5 മണിക്കൂർ 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു കച്ചേരി എന്നൊരു സമ്പ്രദായം ഇവിടെ ഉണ്ടെന്നും അതിനുവേണ്ടി വർഷങ്ങളോളം അഹോരാത്രം പണിയെടുക്കുന്ന ഒരു വിഭാഗം കലാകാരന്മാരെ ആസ്വദിക്കുന്ന ഒരു വലിയ ജനസമൂഹം നമുക്കിന്നും നിലനിൽക്കുന്നുണ്ട് എന്നും ഉള്ളതുകൊണ്ടും അതിന് മാക്സിമം പ്രൊമോഷനും റീച്ചും കിട്ടണം എന്നും കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ രൂപം കൊടുക്കാം എന്ന് ആഗ്രഹിച്ചത്. ഇതിന് ഏറ്റവും കൂടുതൽ പ്രചോദനമായത് കഴിഞ്ഞ 40 കൊല്ലത്തിലധികമായി ട്രിവാൻഡ്രത്ത് സൂര്യ ഫെസ്റ്റിവൽ എന്ന ഫെസ്റ്റിവൽ ക്യൂറേറ്റ് ചെയ്യുകയും സൂര്യ ഫെസ്റ്റിവലിനെ ഒരു ഇന്റർനാഷണൽ ഫെസ്റ്റിവലായി ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടി ജീവിതം മുഴുവൻ പ്രയത്നിച്ച ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി സാർ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും ഗൈഡൻസിലുമാണ് ഈ maathangi festival അരങ്ങേറുന്നത്. അതിപ്പോൾ 2 വർഷം, രണ്ടാമത്തെ വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വീണ്ടും ഒരുപാട് വർഷം തുടർന്ന് പോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും വളരെ അത്യാവശ്യമാണ്. കോളേജ് അവിടെയൊക്കെ ഉള്ള കുട്ടികളൊന്നും they are not very filthy rich people ഒന്നും അല്ല. ഇപ്പം നമ്മളിപ്പോൾ ടിക്കറ്റഡായിട്ട് പ്രോഗ്രാം വെച്ചാൽ ഒരു പക്ഷേ അവർക്ക് ശരിയാണ് ഒരു സിനിമ കാണാൻ പോവായിരിക്കും. പക്ഷെ ഇത്തരത്തിലുള്ളൊരു കൾച്ചർ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം എന്ന് ഒരു അനിവാര്യതയായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം മാർഗഴി സീസൺ എന്ന് പറഞ്ഞ് നമ്മൾ ചെന്നൈയിലോട്ട് പോയി കഴിഞ്ഞാൽ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാ മുക്കിനും മൂലയ്ക്കും ഭരതനാട്യത്തിൻ്റെയൊക്കെ വേഷമിട്ട കുട്ടികൾ അവിടുന്ന് ഏത് ഒരു ഇടവഴിന്ന് കേട്ടാലും നമ്മൾ മ്യൂസിക്കും മൃദംഗത്തിൻ്റെ ശബ്ദവും നട്ടുവാങ്കത്തിൻ്റെ ഒച്ചയും ഒക്കെ കേൾക്കുന്ന ഒരു വലിയൊരു ഡിവൈൻ ഫീലിംഗ് ഉണ്ട്. ഒരു ഭയങ്കര ഡിവിനിറ്റിയാണ് ചെന്നൈയിൽ നമ്മൾ മാർഗഴി മാസം എന്ന് വിളിക്കുന്ന ഡിസംബറിലേക്ക് എത്തുമ്പോൾ they call it as their season. അപ്പോൾ അവിടെ എല്ലാവരും ആ ആർട്ടിന് കൊടുക്കുന്ന ഒരു വാല്യൂ, ആ പ്രോഗ്രാമിന് വരുന്ന ഓഡിയൻസ് അത്രയും റിച്ച് ഓഡിയൻസ് വരും. അവിടെ വലിയ ഒരു വരവേൽപ്പാണ് ആ പ്രോഗ്രാംസിന്. പലപ്പോഴും മാധ്യമങ്ങളാണ് കോ സ്പോൺസേഴ്സായിട്ടും സ്പോൺസേഴ്സായിട്ടും ഒക്കെ അവിടെ Times of India, Hindu, Indian Express അങ്ങനെയൊക്കെ ഒരുപാട് അവിടെയുള്ള മാധ്യമങ്ങൾ തന്നെയാണ് ഈ പ്രോഗ്രാംസൊക്കെ പലതും കണ്ടക്ട് ചെയ്യാനായിട്ട് സ്പോൺസർഷിപ്പ്. അങ്ങനെ അതുപോലെ ഒരു സംസ്കാരം നമുക്കും വരണം. കാരണം മലയാളത്തിൽ കേരളീയരുടെ ഒരു പ്രത്യേകതയാണ് എല്ലാ വീട്ടിലും ഒരു കുട്ടിയെങ്കിലും നൃത്തം പഠിക്കുന്നുണ്ടാവും.
പക്ഷെ അതിനെ ഒരു പൂർണ്ണതയിലേക്ക് പലപ്പോഴും എത്തിക്കാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അക്കാഡമിക്സിലൊക്കെ വളരെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൊണ്ട് നൃത്തം ഒരുപക്ഷെ പഠിത്തത്തിനൊരു വിനയാകുമെന്ന് കരുതി പലപ്പോഴും അത് പകുതി വഴിയിൽ ഉപേക്ഷിക്കാറുണ്ട്. പക്ഷെ ഇതൊരു വളരെ നല്ല പ്രൊഫഷനാണ്. അതിനൊരു വലിയ സെറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ട്. ഇതൊന്നും അല്ലെങ്കിൽ തന്നെയും ഈ നൃത്തം വേണ്ട രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിന് അത് വളരെയധികം സപ്പോർട്ട് ചെയ്യും. ഇനി ഇവർ പഠിക്കുന്ന പഠനത്തിനും കോൺസെൻട്രേഷനും, because ഈ നൃത്തം പോലെ നമ്മുടെ എല്ലാ അവയവങ്ങളും ഒരുപോലെ ചലിക്കുകയും അതിൽ കണ്ണ് ചെല്ലുന്നിടത്ത് കൈയെത്തണം, കൈ ചെല്ലുന്നിടത്ത് മനസ്സെത്തണം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, ഒരു തിയറി വർക്കൗട്ട് ചെയ്യുന്ന വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. So we have a proper tradition for Bharatanatyam. Bharatanatyam dancer ആയതുകൊണ്ട് we have years old tradition. അപ്പം അത് ഫോളോ ചെയ്ത് നമ്മൾ പ്രോപ്പറായിട്ട് കുട്ടികളെത്തട്ടെ. അതിനു വേണ്ടിയിട്ട് ഒരുപക്ഷെ maathangi festival ഒരു ചെറിയ കാരണമെങ്കിലും ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഒക്ടോബർ 2 മുതൽ 6 വരെ വൈകിട്ട് 6:30 മുതലാണ് നൃത്തസന്ധ്യ ആരംഭിക്കുന്നത്. ഒക്ടോബർ 2-ന് വൈകിട്ട് 5 മണിക്ക് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും. Fine arts hall president G Gopinathan അധ്യക്ഷത വഹിക്കുന്ന ഫെസ്റ്റിവലിൽ സെക്രട്ടറി ടി.പി. രമേശ് നന്ദി പ്രഭാഷണം നിർവഹിക്കും. എറണാകുളം എംപി ഹൈബി ഈഡൻ, സംവിധായകൻ സിബി മലയിൽ, ജില്ലാ കളക്ടർ ഉമേഷ്, എഴുത്തുകാരി കെ.ആർ. മീര, കലാധരൻ മാസ്റ്റർ, മേയർ അനിൽകുമാർ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. ആദ്യ ദിനം Navya Nair ഭരതനാട്യം അവതരിപ്പിക്കും. രണ്ടാം ദിനം പ്രശസ്ത നർത്തകിയും അഭിനേത്രിയുമായ മേതിൽ ദേവികയുടെ മോഹിനിയാട്ടം. മൂന്നാം ദിനം കർണാടകയിലെ പ്രശസ്ത ഭരതനാട്യം നർത്തകനായ പാർശ്വനാഥ് ഉപാധ്യായ അവതരിപ്പിക്കുന്ന ഭരതനാട്യം. നാലാമത്തെ ദിവസം പ്രശസ്ത ഒഡീഷ നർത്തകിയായ സുജാത മോഹപാത്ര അവതരിപ്പിക്കുന്ന ഒഡീസി നൃത്തം. അഞ്ചാം ദിനം പ്രശസ്ത നർത്തകിയായ പ്രിയദർശിനി ഗോവിന്ദ് ഭരതനാട്യം അവതരിപ്പിക്കും. പുതിയ തലമുറയെ നൃത്തത്തിലേക്ക് കൂടുതൽ ചേർത്തുവയ്ക്കാനായി തുടങ്ങിയ സംരംഭമായതുകൊണ്ട് തന്നെ പ്രവേശനം തികച്ചും സൗജന്യമായിരിക്കുമെന്ന് Navya Nair വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News desk, Keralakaumudi.